Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവ് ഒരു പുതിയ ദിവസം നമ്മൾക്ക് തന്നിരിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് കർത്താവ് നമുക്ക് വെച്ചിരിക്കുന്ന സകലതും നമ്മളിന്ന് പ്രാപിക്കും, അത് നിശ്ചയം എന്ന് പറയുന്ന വ്യക്തികൾ ചേർന്ന് ഒരു ആമേൻ പറഞ്ഞാലും ആമേൻ. ലൈവ് ചാറ്റിൽ ആമേൻ ഇട്ട് നിറക്കാമോ? ആമേൻ, ഹല്ലേലൂയ, പ്രേസ് the Lord ഒക്കെ ഇട്ട് നമുക്ക് ലൈവ് ചാറ്റ് നിറക്കാം. നമുക്ക് എല്ലാവരെയും welcome ചെയ്യാം. ലോകമെമ്പാടും ജോയിൻ ചെയ്യുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ morning glory എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വലിയ പ്രതീക്ഷയോടെ ആയിട്ട് ആയിട്ട് വന്നിരിക്കാം. നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സാധ്യമാക്കിയ ചില സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് ആദ്യം പ്രാർത്ഥിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം. നമുക്ക് ഇന്ന് നിഖിൽ ജെയിംസ് ഫ്രം അൽ ഐൻ, നമുക്ക് ആ സഹോദരനെ ബ്ലെസ് ചെയ്യാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് നിഖിലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കർത്താവെ, അതിൽ നല്ലൊരു ജോലി ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ വി ബ്ലെസ് his future. മകന്റെ ജോലി അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പോൾ തന്നെ നല്ലൊരു വിവാഹം നടക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ നമുക്കിന്നൊരു കോ സ്പോൺസർ ഉള്ളത് ഓസ്ട്രേലിയയിൽ നിന്നുള്ള വെൽവിഷറാണ്. Thank you sister for sponsoring. രണ്ട് കാര്യത്തിൻ്റെ നന്ദി സൂചകമായിട്ടാണ്, എക്സാം പാസ്സായതിൻ്റെ നന്ദി സൂചകമായിട്ട്, അപ്പോൾ തന്നെ ഓസ്ട്രേലിയയിൽ പി ആർ ലഭിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ട്. So congratulations on your exam and the P R. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ബ്ലെസ് ചെയ്യാം. കർത്താവ്, ഞങ്ങൾ സിസ്റ്റർ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. കർത്താവിന് അനുഗ്രഹം വന്നു ചേരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഈ ഒരു പുതിയ സീസണിൽ അതിൻ്റെ നിറവ് കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Let the fullness of the Lord be upon her. Bless ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തതുപോലെ നിങ്ങൾക്കും ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ദയവായി ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താലും. അപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഞാൻ പറയുന്നു, ഈ ആഴ്ച മിഡിൽ ഈസ്റ്റിൽ ചില ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ്സ് നടക്കുന്നു. സോ അതിലേക്ക് എല്ലാവരെയും സ്പെഷ്യലി welcome ചെയ്യുന്നു. ദുബായിൽ, അബുദാബിയിൽ, ഖത്തറിൽ ഈ മൂന്ന് സ്ഥലങ്ങളാണ് നടക്കുന്നത്. സോ സ്ക്രീനിൽ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. Amen. God bless you.
Welcome back. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സുപ്രസാദകാലത്തെക്കുറിച്ച്, രക്ഷാ ദിവസത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. എനിക്കറിയാം ആ സന്ദേശം വളരെ ശക്തമാണ്. എത്ര പേരത് ഏറ്റെടുത്തു എനിക്കറിഞ്ഞൂടാ. നിങ്ങളുടെ വീട്ടിൽ യേശു വന്നിട്ടുണ്ട്. ഇനി യേശു ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ യേശുവാണ് രക്ഷകർത്താവ്, ലോക്കൽ ഗാർഡിയൻ. യേശുവാണ് കുടുംബത്തിൻ്റെ നാഥൻ. ഞാൻ രക്ഷിക്കപ്പെട്ട നാളുകളിൽ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ Jesus is the head of this home, a silent listener to every conversation എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സൈൻ ബോർഡ് ഇങ്ങനെ ആ വീട്ടിലിങ്ങനെ വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്. യേശു കുടുംബത്തിൻ്റെ നാഥനാണ്. എല്ലാ ഡിന്നർ നടക്കുമ്പോഴും അല്ലെങ്കിൽ അവിടെ ഭക്ഷണം വിളമ്പുമ്പോഴും അവിടെ എല്ലാം കേട്ടോണ്ട് യേശു ഇരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര പേർക്ക് അതിനുള്ള ആ ഒരു ബോധ്യമുണ്ട്, യേശു എൻ്റെ വീട്ടിലുണ്ട്, യേശുവാണ് നടത്തിപ്പുകാരൻ, അവനാണ് കാര്യസ്ഥൻ, അവൻ്റെ കയ്യിലാണ് സ്റ്റിയറിംഗ് വീൽ, അവൻ്റെ കയ്യിലാണ് എൻ്റെ ചാവി ഞാൻ കൊടുക്കേണ്ടത്. അങ്ങനെ യേശുവിൻ്റെ കയ്യിലേക്ക് സമർപ്പിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളിൽ എത്ര വലിയ ക്രൈസിസ് വന്നാലും അങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകും. ചില കുടുംബങ്ങളൊക്കെ ചിതറിപ്പോകാറുണ്ട്, കുടുംബാംഗങ്ങൾ ചിതറിപ്പോവുകയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം കുടുംബങ്ങളെ പണിയുന്നവനാണ്. ശമൂവേലിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്, അനന്തരം ദാവീദിൻ്റെ ഗൃഹവും ശൗലിൻ്റെ ഗൃഹവും തമ്മിൽ ദീർഘകാലം യുദ്ധം നടന്നു. അടുത്ത സെൻറ്റൻസ്, അടുത്ത വചനം ഇങ്ങനെയാണ്: എന്നാൽ ശൗലിൻ്റെ ഗൃഹം ക്ഷയിച്ച് ക്ഷയിച്ചും ദാവീദിൻ്റെ ഗൃഹം കൂടുതൽ ബലപ്പെട്ടും പോന്നു. അപ്പോൾ ഒരു കുടുംബം ക്ഷയിച്ച് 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 ഇല്ലാതായി, ഒരു കുടുംബം ശക്തമായി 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 വളർന്നു. ആദ്യം രാജാവായി തീർന്നത് ശൗലാണ്, സോൾ, കിങ് സോൾ, ഇസ്രായേലിലെ ആദ്യത്തെ രാജാവ്. മാത്രമല്ല, ഇസ്രായേലിലെ വെറുതെ രാജാവെന്നല്ല, he was so so outstanding personality, he was so handsome. അവിടെയുള്ള സകലരേക്കാൾ, ഒരുപക്ഷെ രാജ്യത്തെ ഏറ്റവും ടോൾ മാൻ, എല്ലാവരേക്കാളും തോൾ മുതൽ അവൻ്റെ തല ഇങ്ങനെ എടുത്തു നിൽക്കുകയാണ്. സോ ടോൾ, ഭയങ്കര ഹൈറ്റുള്ളൊരു മനുഷ്യനായിരുന്നു. കാണാൻ അതുപോലെ സൗന്ദര്യമുണ്ടായിരുന്നു ശൗലിന്. എല്ലാം കൊണ്ട് യോഗ്യനാണ്.
ശമൂവേൽ ആദ്യം ശൗലിനെ രാജാവായിട്ടൊക്കെ അഭിഷേകം ചെയ്ത് അതിനൊക്കെ ഒരു കാരണം കൂടിയുണ്ട്. ജനങ്ങളുടെ മുറവിളി കൊണ്ടാണ്. ദൈവത്തിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇസ്രായേലിൽ ദൈവം തന്നെ രാജാവായിരിക്കണം, വേറൊരു എല്ലാ രാജ്യങ്ങളെയും പോലും രാജാവിൻ്റെ ആവശ്യമില്ല. കാരണം അവർക്ക് ദൈവികമായ പ്രമാണങ്ങളും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ദൈവമാണ് അവരുടെ രാജാവ്. പക്ഷെ ജനങ്ങൾ മുറവിളി കൂട്ടി. ഞങ്ങൾ ചുറ്റും നോക്കുമ്പോൾ ഞങ്ങളുടെ നൈബറിങ് കിങ്ഡംസ്, അയൽ രാജ്യങ്ങൾ മുഴുവൻ നോക്കുമ്പോൾ എല്ലാവർക്കും രാജാവാണ്, ഞങ്ങൾക്ക് മാത്രമൊന്നുമില്ല. ഞങ്ങൾക്ക് ഓരോ പ്രവാചകന്മാരും ഒരു ന്യായാധിപന്മാരും ഒരു ഹെഡ്ഷിപ്പിൽ ഒരു കൊട്ടാരമൊക്കെ പണിത് ഒരാളിരുന്നാലല്ലേ ഞങ്ങളുടെ രാജ്യത്തെ ആളുകൾ ആക്രമിക്കാതിരിക്കുന്നു. മാത്രമല്ല, ആരെങ്കിലും ആക്രമിച്ചാൽ തന്നെ ഞങ്ങളല്ലേ, ഞങ്ങൾക്ക് ഒരു രാജാവും സൈന്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും. ഞങ്ങൾക്ക് വേണം രാജാവ്. We want a king, we want a king, we need a king, we want a king. അവരിങ്ങനെ ഭയങ്കരമായി പറയാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞപ്പോൾ God was really fed up. കർത്താവ് പറഞ്ഞു, ഞാൻ കൊടുത്തേക്കാം. അങ്ങനെയാണ് ഇഷ്ടമുണ്ടായിട്ടല്ല, ദൈവത്തിൻ്റെ പെർമിസീവ് വില്ലിൽ, ദൈവത്തിൻ്റെ പെർഫെക്റ്റ് വില്ലിലല്ല, ദൈവത്തിൻ്റെ പൂർണ്ണ ഹിതത്തിലല്ല, സമ്മർദ്ദത്തിന് വഴങ്ങി ദൈവം ഒരു രാജാവിനെ അനുവദിച്ചു. അങ്ങനെയാണ് ശൗല് രാജാവായി മാറിയത്. എന്നാൽ ശൗല് രാജാവായി മാറിയപ്പോൾ മാറിയെങ്കിലും അവനൊരിക്കലും ദൈവത്തെ അനുസരിച്ച് ജീവിച്ചില്ല, ദൈവിക വഴികളിൽ നടന്നില്ല, ദൈവത്തോട് ആലോചന ചോദിച്ചില്ല, ദൈവത്തിൻ്റെ ആത്മാവോട് ചേർന്ന് നടന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവം അവനെ തള്ളി. അടുത്ത മുപ്പത്തെട്ട് വർഷം ദുരാത്മബാധിതനായി രാജ്യം ഭരിച്ചു. പക്ഷേ ആദ്യം അവനെയാണ് കൊറോണേറ്റ് ചെയ്തത്. പക്ഷെ അവൻ്റെ കുടുംബം നശിച്ച് അവൻ്റെ പുത്രനായ ജോനതൻ, പിന്നെ അതിൻ്റെ മോൻ ഒരു മെഫിബോഷത്ത് വികലാംഗനായി പോയി. അങ്ങനെ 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 അത് ക്ഷയിച്ച് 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 പോയി. ശൗലും ജോനാഥാനും യുദ്ധത്തിൽ മരിച്ചുപോയി. പിന്നെ ഉണ്ടായിരുന്ന മെഫിബോഷത്ത് മോനാണ്. ആ മോനെ പിന്നെ ദാവീദ് എടുത്ത് കൊട്ടാരത്തിൽ വളർത്തിയ ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എനിവേ, ഞാൻ പറയാൻ വന്നത്, ഒരു ഗൃഹം നശിക്കുന്നതും ഒരു ഗൃഹം അല്ലെങ്കിൽ ഒരു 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 വീട്ടുകാർ, ഒരു കുടുംബം തകർന്ന് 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 ഇല്ലാതാകുന്നു. ഞാൻ പ്രൊഫറ്റിക്കലി സംസാരിക്കുക ചിലരോടൊക്കെ. ഞാൻ ഇത് കാണുന്ന ചില അമ്മമാർ, പ്രത്യേകിച്ച് പ്രായാധിക്യമുള്ള ചിലരൊക്കെ ഇത് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഭയങ്കര ദുഃഖത്തിലാണ്, മക്കളൊന്നും ശരിയായ രീതിയിലായില്ല, ഇനി എത്ര നാളുണ്ട് മുമ്പിൽ, ഇവരെ എടുക്കുന്ന നല്ല കാലം കണ്ട് ഈ ഭൂമിയിൽ നിന്ന് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ ബ്രദറെ എന്താണിങ്ങനെ എന്നൊക്കെ ചിന്തിക്കുന്ന ചില പ്രായാധിക്യമുള്ളവർ, അവരോടെല്ലാവരോടുമായി ഞാൻ പറയുകയാണ്, ദൈവത്തിനെ കുടുംബങ്ങളെ പണിയാൻ കഴിയും. ഞാനിങ്ങനെ വിശ്വസിക്കുന്നു. സക്കായി യേശുവിനെ സ്വീകരിച്ചു, മാനസാന്തരപ്പെട്ടു, രക്ഷകനെ വീട്ടിൽ കൈക്കൊണ്ടു.
എന്ന് മാത്രം ജനങ്ങൾ, സമൂഹം എന്തും പറഞ്ഞോട്ടെ, സമൂഹം എന്തും പറഞ്ഞോട്ടെ, അതൊരു വിഷയമല്ല. ഞാൻ വീണ്ടും പറയുന്നു, നാട്ടുകാരുടെ വാക്ക് കേട്ട് നീ ജീവിക്കരുത്. ഒന്നുകൂടി പറയട്ടെ, ഒത്തിരി പേർക്ക് പുറത്തെങ്ങനെ ഇറങ്ങും, നാട്ടുകാരെന്നെ കുറിച്ച് എന്ത് ചിന്തിക്കും, അവരുടെ ചെലവിലാണോ നീ കഴിയുന്നത്? അവരെന്തും പറഞ്ഞോട്ടെ, പബ്ലിക് ഒപ്പീനിയനിൽ നീ ജീവിക്കണ്ട. ദൈവം എന്ത് പറയുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി. അതിന് ദൈവം എനിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടില്ലല്ലോ, ആ വചനത്തിൽ എഴുതിയിട്ടുണ്ട്, വചനം വായിച്ചാൽ മതി. ബൈബിൾ എടുത്ത് വായിക്കേ, അതിൽ ദൈവഹിതം അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൊതുജനാഭിപ്രായം ഒന്നും കേട്ട് നിങ്ങൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ദാവീദിൻ്റെ ഗൃഹത്തെ ദൈവം പണിത് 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 ഉയർത്തി. ദാവീദ് ഗൃഹം ഇന്നും നിലനിൽക്കുന്നു. ദാവീദ് ഗൃഹത്തിൽ നിന്നും യേശു വന്നു. ദാവീദിൻ്റെ സിംഹാസനത്തിൽ യേശു ഇരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ചില വീട്ടുകാരെ, ഹലോ കേൾക്ക്, ഇപ്പോൾ വേറെ ഒരു പരിപാടിക്കും പോകരുത്. അടുക്കള ജോലി ഉണ്ടെങ്കിലും എന്ത് ജോലിയിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നതെങ്കിലും അല്പം നേരം ഒന്ന് പോസ് ചെയ്തിട്ട് ചെയ്തോ അത്യാവശ്യമാണെങ്കിൽ, പക്ഷേ എനിക്ക് രണ്ട് കാതും തരണം. ഇന്ന് ചില വീടുകളിൽ മുദ്ര വീഴുകയാണ്. സക്കായിയുടെ വീട്ടിൽ യേശു വന്ന് കാൽ ചവിട്ടിയതുപോലെ, ഞാൻ പ്രവചനാത്മാവിലാണ് സംസാരിക്കുന്നത്, ശുശ്രൂഷിക്കുന്നത്. ചില വീടുകൾ മുടിഞ്ഞുകൊണ്ടിരിക്കുന്ന, ചിതറിക്കൊണ്ടിരിക്കുന്ന, പരസ്പര സ്നേഹമില്ലാതെ, ഐക്യതയില്ലാതെ, സപ്പോർട്ടീവ് അല്ലാതെ ചിതറിപ്പോകുന്ന ചില കുടുംബങ്ങളെ കർത്താവ് വീണ്ടും ചേർത്ത് നിർത്തി പണിയാൻ ആഗ്രഹിക്കുന്നു. കുടുംബനാഥന്മാർ സക്കായിയെ പോലെ. സക്കായിയുടെ ഭാര്യയല്ലല്ലോ അവിടെ എന്തെങ്കിലും ചെയ്തത്, സക്കായിയുടെ ഭാര്യയല്ലല്ലോ പ്രാർത്ഥിക്കാൻ പോയത്. ഭാര്യമാര് പ്രാർത്ഥിക്കാൻ പോകുന്നതിന് ഞാൻ എതിർക്കുകയല്ല. പക്ഷെ കുടുംബനാഥൻ ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോഴാണ് ആ കുടുംബം മുഴുവൻ എസ്റ്റാബ്ലിഷ്ഡായി പണിയപ്പെടുന്നത്. ശൗലിന് അഭിഷേകം കിട്ടിയതാണ്. ശൗലിന് രാജവസ്ത്രമുണ്ടായിരുന്നു, ശൗലിന് രാജസിംഹാസനമുണ്ടായിരുന്നു, ശൗലിന് ചെങ്കോലുണ്ടായിരുന്നു, ശൗലിന് ഒരു സൈന്യമുണ്ടായിരുന്നു. ആരെവിടെ എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ പട തന്നോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ആ കുടുംബം നശിച്ചുപോയി, യുദ്ധത്തിൽ പട്ടുപോയി. എന്താ ഞാൻ പറഞ്ഞു വരുന്നത്? ഈ ലോകത്തിൽ വരുന്ന പ്രശ്നങ്ങളിലും യുദ്ധങ്ങളിലും നശിച്ചു പോകാതെ കുടുംബങ്ങൾ നിലനിൽക്കണമെങ്കിൽ ദൈവം കുടുംബത്തെ പണിയണം. ശൗലിന്റെ ഗൃഹം ക്ഷയിച്ച് ക്ഷയിച്ചു, ദാവീദിന്റെ ഗൃഹം മേൽക്ക് മേൽ ശക്തി പ്രാപിച്ചും പോന്നു. വാവ്.
Praise God, praise God, praise God. Hallelujah, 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 hallelujah. എനിക്കെന്തൊക്കെയോ ഭയങ്കരമായി പറയാൻ വരുന്നു. ചില കുടുംബങ്ങളെ കർത്താവ് ഇന്ന് സീൽ ചെയ്യുന്ന ദിവസമാണ്. ഈ സമയത്ത് തന്നെ മൂട്ടയിൽ നിന്ന് കർത്താവിനോട് പറ, കർത്താവ്, എൻ്റെ കുടുംബം, ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ ആരൊക്കെയുണ്ടോ അവരെല്ലാം, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യേശുവിനെ സേവിക്കുമെന്ന് കഠിനമായി, കഠിനമെന്ന് പറയുമ്പോൾ വജ്രത്തേക്കാൾ കഠിനമായ ഒരു തീരുമാനം ഇന്നെടുക്കാമെങ്കിൽ ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു. ഓ my God, ആ കുടുംബത്തെ അന്ന് മുതൽ ദൈവം പണിയാൻ തുടങ്ങും. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കരങ്ങൾ അദൃശ്യമായി നിന്നുകൊണ്ട് ചിലതൊക്കെ ചെയ്യും. ഓരോന്നോരോന്നായി ഓരോരുത്തരായി മാനസാന്തരപ്പെടും, ഓരോരുത്തരായി രക്ഷിക്കപ്പെടും, ഓരോരുത്തരായി സ്നാനപ്പെടും, ഓരോരുത്തരായി ആത്മാഭിഷേകത്തിൽ നിറയും, ഓരോരുത്തരായി വചനത്തിൽ ഉറ ഉറക്കും, ഓരോരുത്തരും ദൈവിക ശുശ്രൂഷ ചെയ്യും. ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായി നിന്നതുകൊണ്ട് ദാവീദ് ഗൃഹം എന്നേക്കും നിലനിൽക്കുമെന്ന് കർത്താവ് വാക്ക് പറഞ്ഞു. ചില കുടുംബങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങൾ, കമോൺ, നിങ്ങളുടെ കുടുംബങ്ങളെ കർത്താവ് എന്നും എന്നേക്കുമായി സ്ഥിരപ്പെടുത്താൻ പോകും. എന്ന് പറഞ്ഞാൽ നിത്യത വരെ നിൽക്കുന്ന ചില കുടുംബങ്ങളോടാണ് ഞാനിപ്പോൾ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുന്നത്. നിന്റെ കുടുംബം തകരുകയില്ല, നിന്റെ കുടുംബം നശിച്ചു പോകുകയില്ല. ഇപ്പോൾ പല വഴിക്ക് തിരിഞ്ഞിരിക്കുന്ന അപ്പൻ തെക്കോട്ട്, അമ്മ വടക്കോട്ട്, മക്കളൊക്കെ എന്താണെന്ന് വെച്ചാൽ അത് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന അവസ്ഥയിലുള്ള കുടുംബങ്ങളെ കർത്താവ് മക്കളെ ചൂളം കുത്തി വിളിച്ച് തിരിച്ചു കൊണ്ടുവന്നൊരൊറ്റ യൂണിറ്റാക്കി മാറ്റാൻ ദൈവത്തിന് സാധിക്കും. Praise God, praise God, praise God. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ചില അപ്പച്ചന്മാർ, ചില അമ്മച്ചിമാർ, അവരുടെ വേദന എൻ്റെ ഉള്ളിൽ എനിക്കറിയാം. അവരുടെ വേദന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നത്, കുടുംബങ്ങളെ കർത്താവ് പണിയാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു, ഇത് സുപ്രസാദകാലമാണ്, ഇത് രക്ഷാ ദിവസമാണ്. ഇപ്പൊ ശരിയല്ലെങ്കിൽ പിന്നെ എന്ന് ശരിയാകും? ഈ കൃപാകാലം കഴിഞ്ഞാൽ പിന്നെ വരാൻ പോകുന്നത് ഒരു വല്ലാത്ത കാലം കൂടിയാണ്. മഹാകഷ്ടകാലം, യാക്കോബിൻ്റെ കഷ്ടകാലം, ഉപ മഹോപദ്രവകാലം, അങ്ങനെയുള്ള കാലങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നു. പക്ഷെ ഇത് കൃപയുടെ യുഗമാണ്, ഇത് കൃപയുടെ കാലഘട്ടമാണ്. ആർക്ക് വേണമെങ്കിലും രക്ഷപ്പെടാം, ആർക്ക് വേണമെങ്കിലും ദൈവം അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന സമീപസ്ഥരും ദൂരസ്ഥരുമായ സകലരും രക്ഷ പ്രാപിക്കുന്ന ഒരു സമയമാണിത്. എനിക്കറിയാം, ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ ആലോചനകളും ദൈവത്തിൻ്റെ നടത്തിപ്പും കാവലും പല കുടുംബങ്ങളിലേക്കും വന്നിറങ്ങുന്ന സമയമാണിത്. അപ്പോൾ തന്നെ ചിലരോടൊക്കെ പരിശുദ്ധാത്മാവ് പറയുന്നു, ആ ബൈബിളൊക്കെ പൊടി തട്ടിയെടുക്കാൻ. ഒരു കാലത്ത് ബൈബിൾ വായിക്കുമായിരുന്നു, ഇപ്പൊ പഴയതുപോലെയൊന്നുമില്ല. അവിടെ ഇരിപ്പുണ്ട്, കട്ടിലിൻ്റെ സൈഡിലോ ടീപ്പോയിലോ ഏതെങ്കിലും മുകളിലൊക്കെ എവിടെയോ വെച്ചിട്ടുണ്ട്. പൊടി തട്ടിക്കോ. ഇന്ന് മുതൽ ആ ബൈബിൾ താഴെ വെക്കരുത്.
പണ്ടൊരാൾ പറഞ്ഞു, ബൈബിൾ ചുമക്കുന്നവനെ ബൈബിൾ ചുമക്കും. ഒരാൾ ബൈബിളും ചുമന്നുകൊണ്ട് നടക്കുക, ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് ആ ബൈബിൾ അവനെ ചുമക്കും. ആ വചനങ്ങൾ അവനെ ചുമ്മിക്കൊണ്ട് നടക്കും, അവനെ ക്യാരി ചെയ്യും. ദൈവജനത്തിന്റെ പ്രത്യേകത അതാണ്. ഹല്ലേലൂയ. ഞാനൊരു കാര്യം പറയട്ടെ. എബ്രായ ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വചനം പറയുന്ന, ഈ സൃഷ്ടിക്കപ്പെട്ട സകലത്തിന്റെ ശക്തിയേറിയ വചനത്താൽ താങ്ങി നിർത്തുന്നവനാണ് യേശു കർത്താവ്. He is the sustainer of all the created worlds. അങ്ങനെയാണ് നിന്റെ ജീവിതത്തെ താങ്ങി നിർത്താൻ ഈ ദൈവത്തിന്റെ വചനത്തിന് സാധിക്കില്ലേ? ഞാനൊരു കാര്യം ചോദിക്കാം. ഡിപ്രഷനിലേക്ക് പോകുന്നവർ, നിരാശയിലേക്ക് മുതലക്കൂപ്പ് കുത്തുന്നവർ, വ്യസനം തളം കെട്ടി നിൽക്കുന്നവർ, മ്ലാനമായ മുഖമുള്ളവർ, ഇടക്കിടക്ക് മൂളിപ്പാട്ട് പാടുമ്പോൾ പോലും വിലാപകാവ്യം പോലെ, വിലാപത്തിന്റെ പാട്ടുകൾ പോലെ, ദുഃഖത്തിന്റെ പാനപാത്രം പോലെ മാത്രം മൂളുന്ന ചിലരുണ്ട്. ഇന്ന് ആ രട്ടും വെണ്ണീരും കർത്താവ് അഴിച്ച് ഉല്ലാസവസ്ത്രം സ്തുതിയുടെ മേലാടയും ധരിപ്പിച്ച് നിന്റെ അവസ്ഥ മാറ്റി, നിന്റെ പാട്ടിനെ കർത്താവ് മാറ്റി, ചിന്താഗതികൾക്കൊരു മാറ്റം വരുത്തി ഒരു വലിയ വ്യത്യാസത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ കൊണ്ടുപോകാൻ പോവുക. പരിശുദ്ധാത്മാവ് ചിലരോട് പറയുന്നത്, നിന്റെ അരകെട്ടി വാടിയെടുത്ത് വിളക്ക് കത്തിക്കുക. ഒരുങ്ങാനാണ് എൻ്റെ അർത്ഥം. എന്തൊക്കെയോ കാര്യങ്ങൾ കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. ഒരുങ്ങുക, ഒരുങ്ങുക, ഒരുങ്ങുക. ഈ കേൾക്കുന്നതിൽ തന്നെ ലിസി എന്ന പേരുള്ള ഏതൊരു സിസ്റ്ററോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ഒരു കാലത്ത് എന്തൊക്കെയോ കുറച്ച് ശുശ്രൂഷകളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് ഒന്നുമില്ലാതെ ചാരം മൂടിയ അവസ്ഥയിലിരിക്കുന്ന ചിലർ. പക്ഷെ ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ കാറ്റടിപ്പിച്ച് ചാരത്തിനകത്തുനിന്ന് സ്പാർക്കുണ്ടായി. ആ തീപ്പൊരി തീയായി, അത് തീജ്വാലയായി ആളിക്കത്തി കാട്ടുതീയായി പടർത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാധിക്കും. അതാ ലിസി മാത്രമല്ല കേട്ടോ, ഇത് കേൾക്കുന്ന എല്ലാവർക്കും ആ ദൂത്, ആ ശബ്ദം വന്ന് ഏറ്റെടുക്കുക. ഒരിക്കൽ ശുശ്രൂഷിച്ചിരുന്നവർ പരിശുദ്ധാത്മാവ് പുഷ് ചെയ്യുകയാണ്. Go forward, press on, press on, വിട്ടുകളയല്ലേ, ഓടിക്കോ എന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ഓടിക്കോ. Hallelujah. I am so excited. ഇന്ന് പരിശുദ്ധാത്മാവ് ഫോക്കസ് ചെയ്യുന്ന ഒരൊറ്റ കാര്യം, ദൈവം നിന്റെ കുടുംബത്തെ പണിയാൻ പോകുന്നു. ദൈവം നിന്റെ കുടുംബത്തെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകുന്നു. നിന്റെ കുടുംബത്തിൻ്റെ നാഥനായി, അപ്പനുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, പക്ഷെ എങ്ങനെയുള്ള ഷേപ്പിലുള്ള കുടുംബമായാലും, ഒരു ന്യൂക്ലിയസ് ഫാമിലി ആയാലും, ജോയിൻറ്റ് ഫാമിലി ആയാലും, ഏത് കാറ്റഗറിയിലുള്ള ഫാമിലി ആയാലും, പരിശുദ്ധാത്മാവ് ഒരു ഗ്രിപ്പിൽ കൊണ്ടുവന്ന്, കടിഞ്ഞാണിൽ കൊണ്ടുവന്ന് ചില ചിലതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇന്ന് തന്നെ വീട്ടിലുള്ളവർ മുട്ടുകുത്തിക്കോ, ദൈവസന്നിധിയിൽ മുട്ടുകുത്തിയിട്ട് പറയുന്നു, സകല കുടുംബത്തിനും ദൈവസന്നിധിയിൽ പേര് വരുവാൻ കാരണഭൂതനായവൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകുത്തുന്നു എന്ന് പറയുന്നത് പോലെ നിന്റെ തലമുറകൾ ദൈവത്തെ സേവിക്കും എന്ന് പരിശുദ്ധാത്മാ പറയും. മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. മക്കളാരും വഴിപിഴച്ചു പോവില്ല, ഈ ലോകത്തിൻ്റെ വഴികളിൽ പോവുകയില്ല. പോയാൽ തന്നെ അവരെ തിരിച്ചു കൊണ്ടുവരും. ഞാൻ വീണ്ടും പറയാണ്, ഭക്തിയോടെ ദൈവത്തിന് വേണ്ടി നിന്ന ചില മാതാപിതാക്കളുടെ മക്കൾ ഭക്തിയുടെ മാർഗത്തിൽ നിന്നും മാറി എന്തിലേക്കൊക്കെയോ തിരിഞ്ഞുപോയി ചിലതിൽ മുള്ളിൽ കുരുങ്ങി കിടക്കുന്ന ആടുകളെ പോലെ അവരിങ്ങനെ കിടക്കുക. പരിശുദ്ധാത്മാവിൽ ഞാൻ പ്രവചിക്കുന്നു, മുള്ളിൻ്റെ കുരുക്കുകൾ അഴിഞ്ഞ് ആ കൊമ്പ് ഉടക്കി നിൽക്കുന്നത് വിടുവിക്കപ്പെട്ട്, മുറിവുകളായിരിക്കാം, ചോര ഒഴുകുന്നുണ്ടായിരിക്കാം, പക്ഷേ നല്ല ഇടയനായ യേശു അതിനെ തോളിലെടുത്ത് മുറിവുകളെല്ലാം എണ്ണയും വീഞ്ഞുമെല്ലാം കെട്ടി അതിനെ ചികിത്സിച്ച് സൗഖ്യമാക്കി കുടുംബത്തിൽ തിരികെ കൊണ്ടുവന്ന് അവരെ പുഷ്ടിയുള്ള കൊഴുത്ത ഒരു ആട്ടിൻകുട്ടിയെ പോലെ ആക്കി മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. വിശ്വസിക്കാമോ? എത്ര പേരുടെ കയ്യിൽ പ്രാർത്ഥനാ ഡയറി ഉണ്ട്? എൻ്റെ കയ്യിലുണ്ടോ നോക്കട്ടെ, ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. ഈ ഈ പ്രാർത്ഥനാ ഡയറിയുടെ, ഞാൻ ഈ സാധാരണ പുസ്തകം എടുത്തിപ്പോൾ കുറേ ആളായിട്ട് പറയാറില്ല, ഈ പ്രാർത്ഥനാ ഡയറി പക്ഷേ അങ്ങനൊരു നിയോഗം വന്നതുകൊണ്ടാണ് അതിൻ്റെ ഭാഗം മൂന്ന്, എൻ്റെ പ്രാർത്ഥനാ ഡയറി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, ഭാഗം മൂന്ന്. അതിനുശേഷം എന്തൊക്കെയാ ബ്രദറെ കൊടുത്തിരിക്കുന്നത്? ഒന്നുമില്ല, ബ്ലാങ്കാ. പക്ഷെ മുകളിലൊരു സാധനമുണ്ട്, എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പ്രാർത്ഥന ആരംഭിക്കുന്ന തീയതി സഹിതം ഇനിയുള്ള പേജുകൾ എഴുതുക. പിന്നെ ഇങ്ങോട്ട് കുറേ പേജുകൾ പ്രാർത്ഥനാ വിഷയങ്ങളാണ്. നിങ്ങൾക്ക് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കൊച്ചുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഓസ്ട്രേലിയയിലുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ജർമ്മനിയിലുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, യു കെയിലുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അമേരിക്കയിലുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ബെൽജിയത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കസാഖിസ്ഥാനിലുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കെട്ടിച്ചു വിട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കെട്ടിക്കൊണ്ട് വന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കുടുംബകാര്യങ്ങൾ എന്തായാലും, ബാങ്ക് ലോണായാലും ജപ്തി ആയാലും കടം കൊടുക്കാനുള്ളത്, കടം കിട്ടാനുള്ളത് എന്താണേലും ഈ പേജുകളിൽ നിങ്ങൾക്ക് എഴുതാം. എന്നാൽ അതിനുശേഷം ഒരു സംഭവമുണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ കഴിഞ്ഞ ഉടൻ തന്നെ പ്രാർത്ഥനയ്ക്ക് ലഭിച്ച മറുപടി, അതും കുറച്ച് ബ്ലാങ്ക് പേജുകളാണ്. അപ്പുറത്ത് പ്രാർത്ഥിച്ചതിന് മറുപടി കിട്ടുമ്പോൾ ഇവിടെ എഴുതണം. നിങ്ങൾ ഒരുപക്ഷെ ചില വീഡിയോകളിലും അല്ലെങ്കിൽ നിങ്ങൾ പലരുടെ സാക്ഷ്യങ്ങൾ, ബ്ലെസ്സിങ് ടുഡേയിലെ മിറക്കിൾസ് ടുഡേ അത്ഭുത സാക്ഷ്യങ്ങളിലൊക്കെ, ഈവൻ യൂട്യൂബിൽ എത്രയോ നിങ്ങളൊന്ന് നമ്മൾ ടി വിയിലൊക്കെ ഒത്തിരി വന്നിരുന്ന കാലത്ത് അന്നുണ്ടായിരുന്ന എപ്പിസോഡുകളിൽ ഈ പ്രാർത്ഥനാ ഡയറികളിൽ എഴുതി വെച്ച് പ്രാർത്ഥിച്ച് മറുപടി എഴുതിയത് വളരെ ചെറിയ അക്ഷരത്തിൽ കിട്ടിയ മറുപടികളെല്ലാം കൂടി എഴുതി പച്ചമഷി കൊണ്ടും ചുവന്ന മഷി കൊണ്ടും നീലമഷി കൊണ്ടൊക്കെ എഴുതി ഇത് വെറും പപ്പടക്കെട്ട് പോലെയാക്കി പ്രാർത്ഥനാ ഡയറിയുമായി ചിലരൊന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അവരിന്നും ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്കും തുടങ്ങാം. കുടുംബങ്ങളുടെ വിഷയങ്ങൾ ഈ പുസ്തകത്തിൽ എഴുതി പ്രാർത്ഥിച്ചാൽ ആരോടാ സംസാരിക്കുന്നത്? ആരോടാണ് ഇടപെടുന്നത്? പ്രപഞ്ചത്തിന്റെ കർത്താവും അതിൻ്റെ സ്റ്റിയറിംഗ് പിടിക്കുന്നവനുമായ രാജാധിരാജാവും കർത്താധി കർത്താവും അപ്പോൾ തന്നെ മനസ്സലിവുള്ള കരുണയുള്ള ഒരു മഹാദൈവത്തെയാണ് നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നത്.
ആ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അവൻ മറുപടി തരില്ലേ? മറുപടി തരില്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഈ പ്രാർത്ഥന ഡയറി ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലും എനിക്ക് തമിഴിലും വേറെ ചില ട്രാൻസ്ലേഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പൂർത്തിയായോ എന്ന് എനിക്കറിയില്ല. മറാഠിയിലായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടു, ബംഗാളി ഭാഷ, ഇങ്ങനെ പലതിലോട്ട് ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആമസോണിൽ കിട്ടും, അല്ലെങ്കിൽ ബ്ലെസ്സിങ് ടുഡേയുടെ ബുക്ക് സ്റ്റോളിൽ വന്ന് കൊച്ചിയിൽ വന്ന് മേടിക്കുക. കുറേ അധികം മേടിച്ചു, ഒത്തിരി പേർക്ക്, ബന്ധുക്കൾക്ക്, മക്കൾക്കെല്ലാം ഒരു പേഴ്സണൽ കോപ്പി കൊടുക്കണമെന്ന് ഞാൻ പറയും. എന്തൊരു വലിയ വിപ്ലവം ആരംഭിക്കാൻ പോവുക, പ്രാർത്ഥനാ വിപ്ലവം. ഇത് കേൾക്കുന്ന നിങ്ങൾക്കൊരു ബൈക്കുണ്ടെങ്കിൽ രാത്രിയാകുമ്പോൾ ഒരു പത്ത് മണിക്ക് അങ്ങ് ഇറങ്ങിക്കോ. ഒറ്റയ്ക്കാണെങ്കിലും കുഴപ്പമില്ല, കൂട്ടുകാരാണെങ്കിലും കുഴപ്പമില്ല. പരിശുദ്ധാത്മാവിൻ്റെ ഭാഷകളിലൊക്കെ സംസാരിച്ച് എല്ലാ റോഡുകളിലും വണ്ടി ഓടിച്ച് ദേശത്തെ അങ്ങ് അനുഗ്രഹിക്കുക. പൈശാചിക ശക്തികളൊക്കെ ദേശം വിട്ടുപോട്ടെ. ഒത്തിരി മദ്യപാനികൾ വിടുവിക്കപ്പെട്ടെ, കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ, ഒത്തിരി പേര് യേശുവിനെ അറിയട്ടെ. പ്രാർത്ഥനയുടെ ഫലമായിട്ടല്ലാതെ ദൈവം ഒന്നും ചെയ്യുന്നില്ലെന്ന് പറയും. So let's pray. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ എംഫസൈസ് ചെയ്ത് പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ കുടുംബത്തെ യേശു കണ്ടിട്ടുണ്ട്, മുദ്രയിട്ട് വെച്ചിരിക്കുക. എന്ന് മാത്രമല്ല, ദാവീദിന്റെ ഗൃഹത്തെ പണിത് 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 സ്ട്രോങ് ആക്കിയതുപോലെ നിങ്ങളുടെ കുടുംബത്തെയും കർത്താവ് പണിത് ശക്തീകരിക്കാൻ പോവുക. ഈ നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനത്തിലാണെന്ന് തോന്നി ഇങ്ങനെ പറയുന്നു, ദൈവത്തെ ഭയപ്പെട്ട അവൻ്റെ വഴികളിൽ അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പുരുഷൻ ഭാഗ്യവാൻ, അവൻ്റെ സന്തതികൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. Their offspring, their children shall be strong in the land. മക്കളെ കർത്താവ് ബലപ്പെടുത്തും, ദൈവകൃപയിൽ ജീവിക്കും. സകല ഈ അവിടെ അപ്പുറത്ത് നിങ്ങളുടെ അപ്പുറത്ത് നിങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ പന്ത് തട്ടി കളിക്കുന്ന പിള്ളേർ ചെയ്യുന്ന തെമ്മാടിത്തരം, ക്രൂരകൃത്യങ്ങൾ, അവർ ചിലപ്പോൾ ഡ്രഗ്സിൽ പോകുമായിരിക്കാം, വേണ്ടാത്ത പരിപാടികൾക്ക്, അതിൽ നിങ്ങളുടെ പിള്ളേർ കൂട്ടുകൂടുകയില്ല. പകരം അവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ആ പിള്ളേർ നന്നാവും. ആ ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരോടൊപ്പം, വികൃതി പിള്ളേരോടൊപ്പം, കുസൃതി പിള്ളേരോടൊപ്പം എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ദൈവത്തെ അറിയാതെ എന്തും ചെയ്ത് ജീവിക്കുന്ന കുട്ടികളോടുകൂടി കൂടി നിങ്ങളുടെ കുട്ടികൾ മോശമാകില്ല. അവരുടെ മേലൊരു സീലുണ്ട്. ഞാൻ ഈ പറയുന്ന ഓരോ ദിവസവും ഈ ദിവസങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്രവചനാത്മാവിൽ പറയുന്നതും ശക്തമായി പറയുന്നതും ഒത്തിരി പേരുടെ അടുക്കിലേക്ക് എത്തണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. നിങ്ങൾ ഏതെല്ലാം വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ട് അതെല്ലാം അതിൽ ഈ ലിങ്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. മാത്രമല്ല, ഈ മോർണിംഗ് ഗ്ലോറിയുടെ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസ് ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക.
അത് ലിങ്ക് അയച്ചും കൊടുക്കുക, സ്റ്റേറ്റസ് ആയിട്ട് ഇട്ട് കൊടുക്കുക. എന്തിലെല്ലാം സോഷ്യൽ മീഡിയയിൽ കൊടുക്കാം അതിലെല്ലാം കൊടുത്തു. കാരണം എനിക്കറിയാം പല കുടുംബങ്ങളും നിങ്ങളുടെ വിരൽ തുമ്പുകളുടെ ശുശ്രൂഷയിലൂടെ വിടുവിക്കപ്പെടാൻ പോവുക. മടിക്കരുത്. അകത്തൊരു വൈക്ലഭ്യവും ലജ്ജയൊക്കെ തോന്നുന്നു. ഇതൊക്കെ ഇതൊക്കെ ഇട്ടുകൊടുത്താൽ നീയും ആ കൂട്ടത്തിലുള്ളവളല്ലയോ ഉള്ളവനല്ലയോ എന്ന് ചോദിക്കില്ലേ? നാണം വേണ്ടാന്നേ. യേശുവിനെ കുറിച്ച് നാണിക്കണ്ട. അവൻ നിനക്ക് വേണ്ടി നാണമില്ലാതെ ക്രൂശിൽ നഗ്നനായി തൂങ്ങിക്കിടന്ന് നിന്നെ രക്ഷിച്ചില്ലേ? ചെയ്യ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഈ എല്ലാ മാസവും ഹോസ്പിറ്റലിൽ പോയി എന്തോ ഒരു സാധനം കുത്തി എന്തൊക്കെ സാധനം കയറ്റുന്നത് പോലെ ചെയ്യുന്ന ചില വ്യക്തികൾ, യേശുവിൻ്റെ നാമത്തിൽ ആ സൈക്കിൾ ഞാൻ ബ്രേക്ക് ചെയ്യുകയാണ്. ആ ശാപത്തെ ഞാൻ മുറിക്കുകയാണ്. നട്ടെല്ല് ചിലരുടെ സൗഖ്യമാകുന്നു യേശുവിൻ്റെ നാമത്തിൽ. കാലിൽ കാല നീളക്കുറവൊന്നുമില്ല, എങ്കിലും കാലിൽ എന്തോ ബുദ്ധിമുട്ടുണ്ടായിട്ട് മുടന്തി മുടന്തി നടക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു ഇൻ ജീസസ് നെയിം. അത് സംഭവിക്കട്ടെ. പൈൽസ് രോഗം പൂർണ്ണമായി മാറിപ്പോവുകയാണ് in the name of Jesus. പല്ലുകളോട് ബന്ധപ്പെട്ട രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ജനറ്റിക്കായി തലമുറകളായി വന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അലർജികൾ സൗഖ്യമാകട്ടെ. കൈകൾ രണ്ടും ഈ സ്ക്രീനിലേക്ക് നീട്ടിപ്പിടിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ദൈവശക്തി ഈ വ്യക്തികളിലേക്ക്, കുടുംബങ്ങളിലേക്ക് ഞാനിപ്പോൾ പകർന്നിരിക്കും. കർത്താവിൻ്റെ അത്ഭുതത്തിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങൾക്കിപ്പോൾ തന്നെ ഫോൺ എടുത്ത് സ്ക്രീനിലെ നമ്പറിൽ പ്രാർത്ഥന പ്രെയർ ലൈനിൽ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ ബ്ലെസ്സിങ് ടുഡേയോടൊപ്പം നിങ്ങൾക്ക് കൂട്ടുചേരാം, നിങ്ങൾക്കിതിൻ്റെ ഒരു പങ്കാളിയായി മാറാം. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക, ഡീറ്റെയിൽസ് എടുക്കുക, ചുവടുകൾ വയ്ക്കുക. God bless you. See tomorrow. Bye.